മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്. സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ മരണം വരെയും കൂടെയുണ്ടാകും. അതേപോലെ സർക്കാർ ഉദ്യോഗസ്ഥരെയൊന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്തവരാണ് മലയാളികൾ പൊതുവെ. എന്നാൽ ഇഷ്ടപ്പെട്ടവരെ collector bro, mayor bro, collector മാമൻ എന്നൊക്കെ വിളിച്ച് നെഞ്ചോടങ്ങ് ചേർത്ത് വെക്കും. അങ്ങനെ ഒരു കളക്ടർ ഇതാ കേരളം വിടാൻ ഒരുങ്ങുകയാണ്. തൃശ്ശൂരിൽ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായ കളക്ടർ വി ആർ കൃഷ്ണതേജ ഇതാ ആന്ധ്രാപ്രദേശിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോകുന്നു. സ്വന്തം നാട്ടിലേക്കാണ് പോകുന്നതെങ്കിലും സ്വന്തം നാട്ടിൽ നിന്ന് പോകുന്നതായാണ് തൃശ്ശൂരിനും കളക്ടർക്കും ഈ യാത്രയെപ്പറ്റി തോന്നുന്നത്. മഴ ശക്തമാകുമ്പോൾ കുട്ടികൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന കളക്ടർ മാമൻ, ധനസ്ഥാപന തട്ടിപ്പിൽ കോടികളുമായി മുങ്ങാൻ നിന്ന പ്രതികൾക്ക് തടയിടാൻ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്ന സൂപ്പർ കളക്ടർ, കോവിഡ് കാലത്ത് രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന കരുതൽ കളക്ടർ, എല്ലാം ഒരാൾ തന്നെ, വി ആർ കൃഷ്ണതേജ. പഴയകാല കഥകൾ പറയുമ്പോഴും പാവപ്പെട്ടവർക്ക് വേണ്ടി ടുഗദർ തൃശൂർ ആരംഭിച്ചപ്പോഴും മെഡിക്കൽ കോളേജിൽ ആധുനിക ഉപകരണങ്ങൾ വാങ്ങാൻ ഇടപെടൽ നടത്തിയപ്പോഴും ഒന്നും മലയാളിക്ക് തോന്നിയിട്ടില്ല കൃഷ്ണതേജ മലയാളി അല്ലെന്ന്. അത്രയും ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്നു അവർ അദ്ദേഹത്തെ. തിരിച്ചു കൃഷ്ണതേജ തൃശൂരിൽ കളക്ടറായി ചുമതലയിലിരുന്നത് ഒരു വർഷം മൂന്ന് മാസം മൂന്നാഴ്ച അഞ്ച് ദിവസം മാത്രം. ഇതിനിടെ എന്തൊക്കെ നടപ്പാക്കി എന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ ഏതു പദ്ധതിയെപ്പറ്റി ആദ്യം പറയുമെന്ന് ആരും ആശയക്കുഴപ്പത്തിലാകും. ചെയ്യുന്നതെല്ലാം തന്റെ ചുമതലകൾ മാത്രമാണെന്നാണ് കളക്ടറുടെ പക്ഷം. എല്ലാം നടപ്പാക്കിയതിന്റെ പിന്നിൽ തൃശൂരിന്റെ സഹകരണം കൂടെ ഉള്ളതുകൊണ്ടാണെന്നും അദ്ദേഹം പറയുന്നു. മൂന്ന് വർഷത്തെ ഡെപ്യൂട്ടേഷനിലാണ് ആന്ധ്രാപ്രദേശിലേക്ക് കൃഷ്ണതേജ പോകുന്നത്. മലയാളി സ്കൂൾ കുട്ടികളുടെ സ്വന്തം കളക്ടർ മാമൻ. കുട്ടികളെയും നിർധരെയും മുതിർന്നവരെയും ഒരുപോലെ കരുതലോടെ നോക്കിയ കൃഷ്ണതേജ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനിലുപരി പച്ച മനുഷ്യൻ കൂടിയാണ്. സാധാരണക്കാരന്റെ വിഷമവും വേദനയും ഇല്ലായ്മയും നല്ലതുപോലെ മനസ്സിലാക്കി ഇടപെടൽ നടത്താൻ കഴിഞ്ഞിരുന്ന പച്ച മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് തൃശൂർ ഗഡികൾ അദ്ദേഹത്തെ മലയാളികൾക്ക് ഹൃദയം നൽകിയ കളക്ടർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആലപ്പുഴയിൽ നടപ്പാക്കിയ ഒരുപിടി നന്മ എന്ന പദ്ധതിയുടെ മാതൃക പിന്തുടർന്നാണ് ടുഗദർ ഫോർ തൃശൂർ പദ്ധതിക്ക് അദ്ദേഹം തറക്കല്ലിട്ടത്. സ്പോൺസർമാരെ കണ്ടെത്തി അതിദരിദ്ര കുടുംബങ്ങളിലെ പട്ടിണി മാറ്റാൻ ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കാനുള്ള ശ്രമമായിരുന്നു അത്. പിന്നീട് കോവിഡ് സമയത്തും കുട്ടികൾക്ക് ആശ്വാസമേകി ഈ കളക്ടർ മാമൻ. കോവിഡ് കാരണം മാതാപിതാക്കളോ അവരിൽ ഒരാളോ നഷ്ടപ്പെട്ട കുട്ടികളുടെ തുടർ പഠനം ജില്ലാ ഭരണകൂടം സ്പോൺസർമാരെ കണ്ടെത്തി ഏറ്റെടുക്കുകയായിരുന്നു. ഒരുപക്ഷെ കൃഷ്ണതേജ വളർന്ന സാഹചര്യങ്ങളാകും കുട്ടികളോട് വളരെയധികം താല്പര്യമുള്ള കളക്ടർ മാമനാക്കിയത്. പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, മുതിർന്നവരുടെ കാര്യത്തിലും വീഴ്ച വരുത്തിയിട്ടില്ല അദ്ദേഹം. തൃശൂരിൽ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ അത് മറ്റ് രണ്ടു ജില്ലകളിലെ പാവപ്പെട്ടവർ കൂടി ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. മെഡിക്കൽ കോളേജിലെ ആശുപത്രി വികസന സൊസൈറ്റി ഫണ്ട് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കു തന്നെ പ്രയോജനപ്രദമാകും വിധം വിനിയോഗിക്കാൻ സമിതി അധ്യക്ഷൻ എന്ന നിലയിൽ കൃഷ്ണതേജ പദ്ധതികൾ ആവിഷ്കരിച്ചു. പുതിയ ആറ് ഡയാലിസിസ് യൂണിറ്റ് വാങ്ങാനും C T scanning machine, ultrasound scanning യന്ത്രം എന്നിവ വാങ്ങാനും തീരുമാനിച്ചു.
എച്ച് ഡി എസ് ഫണ്ടിൽ നിന്ന് പത്ത് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് കണ്ടെത്തിയ വിഷയത്തിലും നടപടിക്കായി ഇടപെട്ടിരുന്നു അദ്ദേഹം. കളക്ടർ വി ആർ കൃഷ്ണതേജയെ കേരള കേഡറിൽ നിന്ന് ആന്ധ്ര കേഡറിലേക്ക് മാറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറങ്ങി. ആന്ധ്ര ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിന്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി തസ്തികയിൽ കൃഷ്ണതേജയെ നിയമിക്കുന്നതിന് മുന്നോടിയായാണ് ഈ മാറ്റം. കേരളത്തിൽ പ്രളയകാലത്തും കോവിഡ് കാലത്തും കൃഷ്ണതേജയെ കളക്ടർ എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങളാണ് പവൻ കല്യാണിന്റെ ഓഫീസിലേക്ക് അദ്ദേഹത്തെ ആവശ്യപ്പെടാൻ കാരണം. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തുന്നതിന് കൃഷ്ണതേജ നേരിട്ട് അതത് സ്ഥലങ്ങളിലെത്തി. അദ്ദേഹത്തിന്റെ ജീവിതകഥ ആളുകൾക്ക് പ്രചോദനം പകരുന്നതായിരുന്നു എന്നും.